1809 മാർച്ച് 4 ചരിത്രത്തിൽ വലിയ മോചനത്തിന്റെ വിമോചനത്തിന്റെ പ്രവാചകനെ പോലെ ഒരു ജീവൻ ഭൂമിയിൽ വന്ന ദിവസമാണ്. കേരളത്തിലുണ്ടായിരുന്ന തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന കന്യാകുമാരി ജില്ലയിൽ മുത്തുകുട്ടി എന്ന പേരിൽ ജീവിക്കുകയും എന്നാൽ അതിനുശേഷം അയ്യാ വൈകുണ്ഠസ്വാമിയായി മാറുകയും ചെയ്ത ജ്ഞാനിയുണ്ടായിരുന്നു, ആചാര്യനുണ്ടായിരുന്നു, ഋഷീശ്വരനുണ്ടായിരുന്നു. അദ്ദേഹം താമരക്കുളം എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്. മുടിചൂടും പെരുമാൾ എന്നാണ് ആദ്യമിട്ടിരുന്ന പേര്. പെരുമാൾ എന്ന പേര് കേട്ടപ്പോൾ രാജാധികാരമുള്ളവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവർ വലിയ തോതിൽ സംഘടിക്കുകയും ആ പേര് മാറ്റണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മുടിചൂടും പെരുമാൾ എന്ന പേരിൽ തുടങ്ങിയ അയ്യാ വൈകുണ്ഠസ്വാമി മുത്തുകുട്ടിയായി മാറുന്നത്. ചാന്നാർ സമുദായത്തിലാണ് ജനിച്ചത്. അന്ന് ചാന്നാർ സമുദായത്തിൽ ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്ക് മറ്റ് മുന്നോക്ക വിഭാഗങ്ങളെന്ന് അറിയപ്പെട്ടിരുന്നവരുമായി പന്തി ഭോജനം നടത്തുന്നതിനോ വഴി നടക്കുന്നതിനോ യാതൊരു സാധ്യതയുമില്ലായിരുന്നു. അതുപോലെ തന്നെ പിന്നെ വസ്ത്രമുടുക്കുക, മേൽമണ്ടുടുക്കുക, സ്ത്രീകൾ മാറുമറയ്ക്കുക തുടങ്ങിയ നിരവധി കാര്യങ്ങൾക്ക് നിരോധനമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള നിരോധനങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ സമാന്തരമായി തന്നെ ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാരുടെ വന്നത് ഭരിക്കുവാൻ മാത്രമാണെന്നാണ് നാം ധരിച്ചിരിക്കുന്നത്. അല്ല, അത് വളരെ ഗൗരവമായി നാം ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. 18-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ വളരെ വേഗമായി ഇവിടെ ക്രിസ്തീയ മതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി സുവിശേഷവും മതപരിവർത്തനവും നടത്തിയിരുന്നു. പക്ഷേ മറ്റൊരു കാര്യം ക്രിസ്ത്യാനികൾ കൂടി തിരിച്ചറിയണം. എന്തെന്നാൽ ക്രിസ്തു മതത്തിലേക്ക് ആളെ ചേർക്കാൻ വേണ്ടി യേശുവിനോടുള്ള സന്തോഷം കൊണ്ടോ യേശുവിലേക്ക് ആളെ അടുപ്പിക്കുവാനോ ആയിരുന്നില്ല. എങ്ങനെയാണ് ക്രിസ്തു മതത്തെ ലോകത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ഭൂപടത്തിലേക്ക് കൊണ്ടുവന്ന് മതത്തെയും രാഷ്ട്രീയത്തെയും വളരെ കൃത്യമായി പ്രയോജനപ്പെടുത്തുക എന്നുള്ളൊരു അജണ്ടയോട് കൂടിയായിട്ടാണ് ക്രിസ്തു മതത്തിലേക്ക് ആളുകളെ മാറ്റുവാൻ ശ്രമിച്ചത്. ഇത് മനസ്സിലാക്കിയ വൈകുണ്ഠസ്വാമികൾ കന്യാകുമാരി ജില്ലയിലെ പിന്നെ താമരക്കുളം ഗ്രാമം കേന്ദ്രീകരിച്ചു. അന്ന് അത് കേരളത്തിലാണ്, തിരുവിതാംകൂറിന്റെ ഭാഗമാണ്. അപ്പോൾ ആ പ്രദേശത്ത് തന്നെ നിരവധി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയുണ്ടായി. ഒന്ന് 1822 ഒന്നാം ചാന്നാർ ലഹള തന്നെയുണ്ട്. രാജാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് എല്ലാവരോടും തലപ്പാവ് കെട്ടാൻ പറഞ്ഞു, അന്തസ്സായി ജീവിക്കാൻ പറഞ്ഞു. ധാരാളം ആളുകളാണ് ക്രിസ്തു മതത്തിലേക്ക് ഈ ഹിന്ദു മതത്തിൽ ജനിച്ചതിന്റെ പീഡനത്തിന്റെ പേരിൽ, താഴ്ന്ന സമുദായത്തിൽ പെട്ടുപോയതിന്റെ പേരിൽ വലിയ കൊടിയ പീഡനം അനുഭവിച്ചപ്പോൾ അവർ മതം മാറി. സാധാരണ പേരുണ്ടായിരുന്ന രാഘവനോ ചേന്നനോ പാച്ചനോ ഗോപാലനോ ഒക്കെ ജോസഫായി മാറുമ്പോൾ, മാത്യു ആയി മാറുമ്പോൾ കൃത്യമായി വലിയ സാമൂഹ്യ അംഗീകാരത്തിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായി. അവരെയെല്ലാം തിരിച്ചു കൊണ്ടുവരുന്നതിനും ഒരു കാരണവശാലും ജനിച്ച മതത്തിൽ നിന്ന് മാറരുതെന്നും മതത്തിന്റെ സങ്കല്പങ്ങൾ വളരെ വലുതാണെന്നും ജനിച്ച മതത്തിൽ സനാതനധർമ്മമുണ്ടെന്നും അത്തരം കാര്യങ്ങളെക്കുറിച്ച് വലിയ ചിന്തകൾ പറയുകയും അതിനനുസരിച്ച് വലിയ മാറ്റമുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ഒരു കുലം, ഒരു മൊഴി, ഒരു യുഗം, ഒരു ലോകം. ഒരേ ഒരു ലോകമേ ഉള്ളൂ, അവിടെ ഒരു ജാതിയേ ഉള്ളൂ, അത് മനുഷ്യജാതിയാണ്. ഒരു മതമേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ, ഒരു കുലമേ ഉള്ളൂ, നമുക്ക് ഒരു മൊഴിയേ ഉള്ളൂ, ഒരു യുഗമേ ഉള്ളൂ എന്നൊക്കെ നിലയിൽ വളരെ ഗൗരവമായ പ്രബോധനങ്ങൾ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള നിരവധി പ്രവർത്തനം. ഇന്ന് നാം ഇപ്പോൾ പന്തിഭോജനത്തെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ സമപന്തി ഭോജനത്തിന്റെ ആദ്യ രൂപങ്ങൾ, പ്രാക് രൂപങ്ങൾ അവിടെ നടത്തിയിരുന്നു. അന്നധർമ്മം. പക്ഷേ അതിൽ താഴ്ന്ന സമുദായത്തിൽപ്പെട്ട എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നതാണ്. വളരെ ഉയർന്ന സമുദായത്തിൽപ്പെട്ടവരുടെ എണ്ണം കുറവായിരുന്നു. എങ്കിൽ പോലും അന്നധർമ്മം എന്ന പേരിൽ സമപന്തി ഭോജനം നടത്തിയിരുന്നു.
അതുപോലെ തന്നെ എല്ലാവർക്കും വന്ന് വെള്ളമെടുക്കുന്നതിന് വേണ്ടി ധാരാളം കിണറുകൾ കുഴിച്ചിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഇപ്പോഴും അറിയപ്പെടുന്ന മുന്തിരിക്കിണർ. മുന്തിരിക്കിണർ എന്ന് പറയുന്നത് ഇത്തരത്തിൽ എല്ലാ ആളുകൾക്കും വന്ന് വെള്ളമെടുക്കാൻ കഴിയുന്ന സംവിധാനമാണ്. ഇങ്ങനെ വലിയ തോതിൽ സ്വസമുദായത്തിലെ ആളുകളെയും മറ്റ് പിന്നോക്ക വിഭാഗത്തിലെ ആളുകളെയും ഉദ്ധരിച്ചപ്പോൾ സ്വാഭാവികമായും രാജാധികാരമുള്ളവർക്ക്, രാജാക്കന്മാർക്ക് അത് പിടിക്കില്ല. ഒരുപാട് മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾ ചെന്ന് രാജാവിനോട് പരാതി പറഞ്ഞു. അയ്യാ വൈകുണ്ഠസ്വാമിയോട് രാജാ കൊട്ടാരത്തിൽ നിന്ന് അറിയിച്ചു, താങ്കൾ താങ്കളുടെ സമുദായത്തെ ഉദ്ധരിച്ചുകൊള്ളൂ, എല്ലാ സമുദായത്തിനെയും അങ്ങനെ ഉദ്ധരിച്ച് രാജാധികാരത്തിനെതിരെയൊന്നും തിരിക്കരുത്. പക്ഷേ ഇത് പുല്ല് വില പോലും കൽപ്പിക്കാതെ കൂടുതൽ വർദ്ധിത വീര്യത്തോടുകൂടി അധസ്ഥിതരായ എല്ലാ വിഭാഗങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, പിന്നോക്കക്കാരെന്ന് പറഞ്ഞ് അടച്ചാക്ഷേപിച്ചിരുന്ന എല്ലാ ഹൈന്ദവ ജനതയ്ക്കും വേണ്ടി അഹോരതം പോരാടി എന്തെല്ലാം നിഷേധിക്കപ്പെട്ടുവോ അതെല്ലാം എടുത്തു കൊടുത്തുകൊണ്ട് അവരെ പ്രതിഷേധത്തിന് പകരമായി പങ്കെടുത്തുകൊണ്ടുള്ളൊരു ജനാധിപത്യമുണ്ടല്ലോ, അതെടുത്തു വെക്കുന്നൊരു ജനാധിപത്യമുണ്ടല്ലോ, അത് കരുതലോടുകൂടി കിട്ടുന്നൊരു ജനാധിപത്യമുണ്ടല്ലോ, ആ രൂപത്തിൽ എല്ലാ ജനങ്ങൾക്കും അവകാശപ്പെട്ടതാണ് സനാതനധർമ്മം. അത് ഋഷീശ്വരന്മാർ പറഞ്ഞത്, അത് വേദങ്ങളിൽ പറയുന്നത്, അത് ഉപനിഷത്തുകളിൽ പറയുന്നത് എല്ലാവർക്കും കൂടി ഉള്ളതാണെന്നുള്ള വലിയ ജനാധിപത്യ ബോധത്തിൽ എല്ലാവർക്കും എല്ലാം എടുത്തു കൊടുത്ത വിപ്ലവകാരികളിൽ വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. അതിൻ്റെ ഭാഗമായി തന്നെ അദ്ദേഹത്തെ തിരുവനന്തപുരം ആറ്റുകാലിനടുത്തുള്ള സിംഗാരത്തോപ്പ് ജയിലിൽ കൊണ്ടിട്ടിരുന്നു. എന്നിട്ട് വീണ്ടും പറഞ്ഞു മാപ്പ് പറഞ്ഞാൽ പുറത്തിറങ്ങാമെന്ന്. യാതൊരു മാപ്പും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം കുറച്ചു കാലം ജയിലിൽ കിടക്കുകയും വന്നു. പല ആളുകളും വന്നിട്ട് ചോദിക്കുമായിരുന്നു, സ്വാമിജി, സ്വാമി അവതാരമാണോ? അപ്പോൾ വളരെ ചിരിച്ചുകൊണ്ട് മന്ദസ്മിതനായി പറഞ്ഞു, അതെ, ഞാൻ അവതാരമാണ്, ഞാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. അതുപോലെ തന്നെ നിരവധി ക്ഷേത്രങ്ങൾ പണിയുവാൻ തയ്യാറായി. നിഴൽത്താങ്കൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രങ്ങൾ അദ്ദേഹം പണിതിട്ടുണ്ട്. പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അരുൾനൂൽ, അകലത്തിരുട്ടമ്മാനെ തുടങ്ങിയ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ സെക്രട്ടേറിയറ്റ് നടയിൽ ആശാ വർക്കേഴ്സ് സമരം ചെയ്യുന്നുണ്ട്. ആ സമരത്തിനെ പ്രാഥമിക രീതിയിൽ നോക്കിയാൽ ജോലി ചെയ്താൽ, വേല ചെയ്താൽ കൂലി കിട്ടണം. 1800-കളിൽ, 1809-ൽ അല്ലെങ്കിൽ 1800-കളിൽ അയ്യാ വൈകുണ്ഠസ്വാമി കേരളത്തോടും ഭാരതത്തോടും വിളിച്ചു പറഞ്ഞ ഏറ്റവും വലിയ സമത്വസുന്ദരമായ മുദ്രാവാക്യമാണ് വേല ചെയ്താൽ കൂലി കിട്ടണം, തുല്യതയാണ് ജീവിതത്തിനാവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജനതയാകെ മോചിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തനം നടത്തി 1851-ൽ 42-ാമത്തെ വയസ്സിൽ 51 ജൂൺ മാസം 3-ാം തീയതി സമാധിയാവുകയും ചെയ്തു. എത്ര പുരുഷായുസിൻ്റെ പ്രവർത്തനങ്ങളാണ് ഒരു മാനവരാശിക്ക് മോചനത്തിൻ്റെ വഴിയിൽ കൊടുത്തത്. ആ അയ്യാ വൈകുണ്ഠ സ്വാമികളോടും അയ്യാ ഗുരുവിനോടും ചട്ടമ്പി സ്വാമികളോടും വന്നുപോയ മഹാരഥന്മാരോട്, ഋഷീശ്വരന്മാരോട്, ആചാര്യന്മാരോട് ഹിന്ദുക്കളും മാനവരാശിയും കടപ്പെട്ടിരിക്കുന്നു. അവർ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ, അവർ ഉയർത്തിയ ചിന്തകൾ, അവർ പറഞ്ഞു തന്ന വചനങ്ങൾ മാനവരാശിയുടെ മോചനത്തിനാണ്. അതിലൊരു ജാതിയുമില്ല, മതവുമില്ല, വർഗവുമില്ല. എല്ലാവരുടെയും മോചനത്തിന് വേണ്ടി, എല്ലാ മാനവരാശിയുടെയും സന്തോഷത്തിനു വേണ്ടി, ആനന്ദത്തിനു വേണ്ടി ഗൗരവമായി ജനങ്ങളെ സംഘടിക്കുകയും സംഘടിച്ച് ശക്തരാവാൻ പറയുകയും വിദ്യാഭ്യാസം നേടുവാനും ക്ഷേത്രാരാധന ചെയ്യുവാനും എല്ലാ കാര്യത്തിലും ഉയർത്തിക്കൊണ്ടുവന്ന് അന്തസ്സായി ജീവിക്കുവാനുള്ള ഇടം ആക്കി ഭാരതത്തെ മാറ്റുന്നതിൽ ഈ ഹൈന്ദവ ആചാര്യന്മാർക്ക് വലിയ പങ്കുണ്ട്. അതിൽ എന്നും ഉയർന്നു നിൽക്കുന്ന പേര് തന്നെയാണ് അയ്യാ വൈകുണ്ഠ സ്വാമി.